Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് 31-ാം തീയതിയാണ്. നാളത്തെ ദിവസം നമുക്ക് 2026 എന്ന് പറയുന്ന ഒരു ദിവസത്തിലേക്ക് നമ്മൾ പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു വെയിറ്റ് ലോസിന്റെ കാര്യമല്ല, എൻ്റെ വെയിറ്റ് ലോസ് ടിപ്സ് അല്ല, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അല്ല, എൻ്റെ വെയിറ്റ് ലോസ് ഞാൻ ചെയ്യുന്നതിനെ പറ്റിയോ ഒന്നിനെ പറ്റിയിട്ടോ അല്ല. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ 2025-ല് എൻ്റെ വിഷൻ ബോർഡ്, അതുപോലെ തന്നെ എൻ്റെ 2025-ലെ എൻ്റെ അച്ചീവ്മെൻറ്റ്സ്, ഞാൻ പുതിയതായിട്ട് എന്തൊക്കെ ചെയ്തു, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നോ, എൻ്റെ വിഷൻ ബോർഡിലുള്ള കാര്യങ്ങളെല്ലാം നടന്നോ എന്നുള്ളതിൻ്റെ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 2024 ഒക്ടോബർ വരയ്ക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടായതെന്ന് പറയാം. ശരിക്കും അത് ഒരു അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി തുടങ്ങിയത് 2025 ആണെങ്കിലും 2024 ഒക്ടോബർ തൊട്ടാണ് എൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുള്ളത്. ആദ്യം എൻ്റെ അച്ചീവ്മെന്റ് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ് എൻ്റെ ഫസ്റ്റ് അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. 2024 ഒക്ടോബർ ആയപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ പെണ്ണ് കാണാൻ വരുന്നതും. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു 6 മാസത്തിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ആ ഒരു 6 മാസം മാത്രമേ എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഞാൻ ആദ്യം ആളോട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എനിക്ക് PSC എനിക്ക് പഠിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഒരു ജോലിക്ക് പോകണം, എന്താ എൻ്റെ കാര്യങ്ങൾ നോക്കണം, എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കണം. ഇതാണ് ഞാൻ ആദ്യം ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഓക്കെ, what ever, എന്താണോ ഇഷ്ടം അതനുസരിച്ച് ചെയ്യുക, PSC പഠിക്കുക, PSC പഠിക്കുക, അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോന്ന് പറഞ്ഞു. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ആ ഒരു പേരിൽ ഞാൻ ആദ്യം ചെയ്ത കാര്യം എന്ന് വെച്ചാൽ PSC നിർത്തിയതാണ്. അത് നല്ലതാവോ ചീത്തയാവോ എന്നുള്ളത് ഇനി ഞാൻ കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. കാര്യം എനിക്ക് ഇനിയും അച്ചീവ്മെന്റ്സ് ഉണ്ട്. ആ ഒരു അച്ചീവ്മെന്റ് എനിക്ക് എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ അന്നെടുത്ത ആ ഒരു ഡിസിഷൻ കറക്റ്റ് ആണെന്ന് നിങ്ങളെ മുമ്പിൽ ഇതേപോലെ ഞാൻ വന്ന് പറയും. ഓക്കെ, അതായിട്ടില്ല, ആവുമ്പോൾ നമ്മൾ പറയുന്നതല്ലേ കറക്റ്റ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നായിരുന്നു എൻ്റെ മാരേജ്. മാരേജ് ഒക്കെ കഴിഞ്ഞിട്ട് മാർച്ച് 30-നായിരുന്നു എൻ്റെ കല്യാണം. എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് എന്താ ഞാൻ സെക്കൻഡ് എടുത്ത ഡിസിഷനാണ് ഞാൻ ഇങ്ങോട്ട് വരികയെന്ന് ഉള്ളൊരു ഡിസിഷൻ. ഈ രണ്ട് കാര്യം കൊണ്ടാണ് എൻ്റെ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുള്ളത്. ഈ 2025 എന്ന് പറയുന്ന വർഷം എനിക്ക് സ്റ്റാർട്ട് ചെയ്തത് എന്ന് പറഞ്ഞാൽ മാർച്ച് 30-ാം തീയതിയാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റോട് കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതും ഒരു ജൂൺ ആ ഒരു ടൈമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഞാൻ നിന്നതും എല്ലാം ആ ഒരു സെക്കൻഡ് അച്ചീവ്മെന്റ് എന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ പൊക്കോണ്ടിരുന്ന സമയത്താണ് ഞാൻ ആദ്യം എന്താ ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ആയിരുന്നു. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ കല്യാണത്തിന്റെ വീഡിയോസ് ആയിരുന്നു ഞാൻ പോസ്റ്റ് ചെയ്തത്. പിന്നെ അതിൽ അനക്കമൊന്നും ഇല്ലാതെ ഞാൻ ഇങ്ങനെ എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ട് ഈ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെ എനിക്കും ക്രിയേറ്റ് ചെയ്യണം, എനിക്കും വീഡിയോസ് ഇടണം. പക്ഷെ എങ്ങനെയാണ് ഏതാണെന്നോ പിന്നെ അന്നത്തെ സാഹചര്യം വെച്ചിട്ടോ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പഠിക്കലിൽ കോൺസെൻട്രേറ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിലേക്ക് ഒരുപാട് ഇതാക്കാൻ വേണ്ടി പറ്റിയില്ല. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്തു. എന്തും വരട്ടെ എന്ന് കരുതിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറേ നാളിങ്ങനെ മനസ്സിൽ വേറെ ജോലി അത് ഇത് ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പോയിട്ടും ഞാൻ ഇതിൽ തന്നെ നിൽക്കാമെന്ന് ഞാൻ തന്നെ ആദ്യം മനസ്സിൽ ഉറപ്പിച്ചതാണ് എൻ്റെ ഫസ്റ്റ് അച്ചീവ്മെന്റ് എന്ന് ഞാൻ പറയുന്നത്. ഫസ്റ്റ് കാര്യം ഞാൻ ചെയ്തത്. ഇനി നിങ്ങൾ ചോദിക്കും എവിടെ എൻ്റെ വിഷൻ ബോർഡ്? എൻ്റെ വിഷൻ ബോർഡ് എൻ്റെ മനസ്സിലായിരുന്നു. എൻ്റെ മനസ്സിൽ ഒരുപാട് നാളത്തെ കുറേ ആഗ്രഹങ്ങൾ സാധിച്ചെടുത്തിട്ടുള്ള ഒരു വർഷമാണ് 2025 എന്ന് പറയുന്ന വർഷം. പിന്നെ ഹെൽത്ത് വൈസ് നോക്കണമെങ്കിൽ ഞാൻ സ്ലിമ്മായ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ച വർഷം, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുത്ത വർഷമാണ് ഈ 2025 എന്ന് പറയുന്നത്. പിന്നെ ഒരു അച്ചീവ്മെന്റ് ആണ് ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറിയത്. ഇത് ഞാൻ ഇന്നേ വരെ കയറിയിട്ടില്ല. അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റിൽ കയറണം എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ പിന്നെ ചെയ്തിട്ടുള്ള ഒരു അച്ചീവ്മെന്റ്. അതിൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അതെനിക്ക് പറയാൻ അത്രയ്ക്കും എനിക്ക് ഹാപ്പി ആയിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് ട്രാവലിംഗ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് സ്ഥലത്ത് ട്രാവൽ ചെയ്യുന്ന ഒരാളൊന്നും അല്ല. എൻ്റെ ആഫ്റ്റർ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നൈറ്റ് ഡേ അങ്ങനെ ഫുൾ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തായിരിക്കാം, പക്ഷെ ഞാൻ പോവാത്ത സ്ഥലങ്ങളിലെല്ലാം എനിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു വർഷമായിരുന്നു 2025. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഉള്ളത് എനിക്ക് ഫ്രീ ടു ലീവ് എന്ന് വെച്ചാൽ എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ എഴുന്നേക്കുന്നത്, ഞാൻ എന്ത് ഫുഡ് വെക്കുന്നത്, ഞാൻ എന്ത് കഴിക്കുന്നത്, എൻ്റെ ഹെൽത്ത് എങ്ങനെയാണ് എന്നുള്ള ഒരു കാര്യങ്ങളും എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ലാത്തൊരു വർഷമായിരുന്നു. പണ്ടൊക്കെ എനിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് പോയി വേറൊരു സ്ഥലത്ത് ചെന്ന് നിന്നിട്ട് അവിടെ ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല. ആ ഒരു എല്ലാ കാര്യങ്ങളും നികത്തിയത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ്. കാര്യം ഞാൻ സ്വന്തമായിട്ട് ഫുഡ് കുക്ക് ചെയ്യാൻ ഞാൻ പഠിച്ചു. സ്വന്തമായിട്ട് നമ്മൾ എപ്പോഴും നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തതിനെക്കാട്ടിലും നമ്മൾ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊരു അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരുമ്പോഴേ എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുള്ളൂ. ആദ്യമൊന്നും ഞാൻ ഫുഡ് കുക്ക് ചെയ്യുന്ന ഒരാളോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അല്ലായിരുന്നു. എനിക്കൊന്നും വലുതായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കറിയില്ലായിരുന്നു. ഒരു ഐഡിയ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചു. ഞാൻ വേറെ ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിച്ചത് മാത്രമല്ല, ഞാൻ വേറെ ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ഒരു അച്ചീവ്മെന്റ്. കാര്യം എനിക്ക് എപ്പോൾ വേണമെങ്കിലും എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്നെ ഒറ്റയ്ക്കിരിക്കും. എൻ്റെ അടുത്ത് ആരും നീ എന്താ ഒറ്റയ്ക്കിരിക്കുന്നേ എന്ന് എൻ്റെ അടുത്ത് ആരും ചോദിക്കാനില്ല. അങ്ങനെ ഒരു ഫ്രീ ലൈഫാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും, പക്ഷെ എങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എന്താ ഒരു സ്വർഗം പോലെ ക്രിയേറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് ഒരു കാര്യം പോലും ഞാൻ പെൻഡിങ് വെക്കാറില്ല. ഒരു കാര്യം പോലും ഞാൻ അവിടെ ഇട്ടിട്ട് ഇപ്പോൾ ഞാൻ അത്യാവശ്യം ബിസിയാണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ ബിസിയാണ്. കാര്യം രാവിലെ എഴുന്നേൽക്കുന്നു, രാവിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുന്നു, ഇതുപോലെ വീഡിയോ എടുക്കുന്നു, വീഡിയോ എഡിറ്റ് ചെയ്യുന്നു, വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, പിന്നെ ഇവിടത്തെ കാര്യങ്ങൾ ചെയ്യുന്നു, പിന്നെ നമ്മുടെ വാഷിങ് കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുന്ന ഒരാണ്, ക്ലീനിങ് എല്ലാം മൊത്തം കാര്യങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷെ ഒരു കാര്യം പോലും ഞാൻ പെൻഡിങ് ഇട്ടിട്ട് അതെന്നാ ഇന്ന് എനിക്ക് സമയമില്ല ഞാൻ നാളെ ചെയ്യാം എന്നുള്ളൊരു കാര്യം പോലും ഇടാതെ എനിക്ക് കറക്റ്റായിട്ട് പക്ക കറക്റ്റായിട്ട് ഞാനത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചു. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതുവരേക്കും ഞാൻ അങ്ങനെ ഒരു ലൈഫ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചു. കാര്യം ഞാൻ എന്താ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് അല്ലെങ്കിലും ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് മീൻസ് എന്താ പറയാ, നമുക്കൊരു ആസ് എ ഗേൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫ്രീഡം എന്ന് പറയുന്നതില്ലേ, അതെനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ പറയാം, ഫസ്റ്റ് ഞാൻ പറഞ്ഞത് എൻ്റെ മാരേജ് എന്ന് പറഞ്ഞില്ലേ, ഞാൻ ആഫ്റ്റർ മാരേജ് ആണ് എനിക്ക് ഫ്രീഡം എന്ന് പറയുന്ന ഒരു സംഭവത്തിലോട്ട് ഞാൻ കാലെടുത്ത് വെച്ചത് ഈ ഒരു 2025-ലാണ്. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. പിന്നെ ഞാൻ ഓവറായിട്ട് ഇങ്ങനെ കോണ്ടാക്ട്സ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, പതുക്കെ എൻ്റെ ആ ഒരു കോണ്ടാക്ട്സിനെ ഞാൻ, എല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ എനിക്ക് കോണ്ടാക്ട്സുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു വർഷമായിരുന്നു അത്. മീൻസ് ചിലപ്പോൾ എൻ്റെ ലൈഫ് ചേഞ്ച് ആയതുകൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു ടൈം പോലും എനിക്ക് വെറുതെ ഇരിക്കേണ്ട ഒരു ടൈം എനിക്കില്ല. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ എപ്പോഴും ഉറങ്ങുന്നവരെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഞാൻ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൂടുതലും കോണ്ടാക്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. വളരെ കുറച്ച് കോണ്ടാക്ട്സ് മാത്രമേ എനിക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളായിരുന്നുള്ളൂ. അത് എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ആ ഒരു നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. പിന്നെ നിങ്ങളുടെ മുമ്പിൽ ഇതേപോലെ ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് വന്ന് സംസാരിക്കുന്നു. ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ഒരാളാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ ആദ്യമൊക്കെ ഒരു ചമ്മലും കാര്യങ്ങളും എല്ലാവരെ പോലെ എനിക്കും ഉണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് മാറ്റിയെടുത്ത ഒരു വർഷമായിരുന്നു. എൻ്റെ വിഷൻ ബോർഡിൽ ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്, എനിക്കൊരു വിഷൻ ബോർഡ് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു, അതൊക്കെ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. മെയിനായിട്ട് ഞാൻ എടുത്തെടുത്തെടുത്ത് പറയുന്നത് മീൻസ് നമുക്ക് ഫ്രീ ആയിട്ട്, നമുക്ക് ഫ്രീഡമായിട്ട് ജീവിക്കാന്ന് പറയില്ലേ, ആ ഒരു സാധനമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ 2025 ഞാൻ നേടിയെടുത്തത്. ഒന്ന്, എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് ഞാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ യൂട്യൂബിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കുക്കിംഗ് എന്ന് പറയുന്നത്. ആ ഒരു കുക്കിംഗ് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് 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 കാര്യങ്ങൾ ഞാൻ 2025 ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ സ്റ്റാർട്ടിങ് മാത്രമാണ് കേട്ടോ. ഒരിക്കലും ഒരു ഞാൻ സക്സസ് ആയിട്ട് ഞാൻ നേടിയെടുത്തു എന്ന് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം എൻ്റെ ഈ ഒരു വർഷമെല്ലാം തുടക്കമാണ്. അടുത്തൊരു വർഷമായിരിക്കും എൻ്റെ ഈ തുടക്കത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ റിട്ടേൺ എന്ന് പറയുന്നത് കിട്ടുന്നത്. അപ്പോൾ 2026-ലും ഇതുപോലെ എനിക്കൊരു വിഷൻ ബോർഡ് പോലെ അല്ലെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് നോട്ട് ചെയ്തെങ്കിലും വെക്കുക എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്നുള്ളത്. അതെങ്കിലും ഞാൻ ചെയ്ത് വെക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. കാര്യം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്. ചില സാധനങ്ങൾ എനിക്ക് പണ്ടേ എൻ്റെ മനസ്സിലുണ്ട്. നമ്മൾ ഈ കാർട്ടിലിട്ട് വെക്കില്ലേ, അതുപോലെ തന്നെ എൻ്റെ മനസ്സിലിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇത് എനിക്ക് വാങ്ങിക്കണം. പക്ഷെ എനിക്ക് വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതെല്ലാം ഞാൻ കുറേ കുറെയെങ്കിലും ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു 2025-ൽ ഞാൻ കുറേ കാര്യങ്ങളെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടൊരു സമാധാനമായിട്ട് എനിക്ക് എൻ്റെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വർഷമായിരുന്നു എപ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, മൊത്തത്തിൽ എന്താ എല്ലാ ദിവസവും ഹാപ്പിയാണ്, എല്ലാ ദിവസവും സന്തോഷമാണ്, അങ്ങനെയല്ല. എങ്കിലും മെജോറിറ്റി എനിക്ക് അങ്ങനെ ഒരു ദിവസങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു വർഷങ്ങളായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നതെങ്കിൽ വെയിറ്റ് ലോസ് ആയിരുന്നു എൻ്റെ അടുത്തൊരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. ഈ ഒരു വെയിറ്റ് ലോസിലൂടെ എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ ബോഡിയിലുള്ള മാറ്റങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വരും. ഒരുപാട് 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 നോളേജ് എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്ന കിട്ടിയിട്ടുള്ള ഒരു വർഷമാണ്. പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈ മീൻസ് ബാക്കിയുള്ള റീൽസ്, ബാക്കിയുള്ള യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്നതിൻ്റെ ഒരു ഇത് ഡെപ്ത് ഞാൻ കുറച്ചു. ഞാൻ അങ്ങനെ ആവശ്യമില്ലാതെ ഫോൺ ഓവറായിട്ട് യൂസ് ചെയ്യാതെ എൻ്റെ യൂട്യൂബ് വീഡിയോസ് എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു എന്നല്ലാതെ ആവശ്യമില്ലാതെ ഓവറായിട്ട് ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏകദേശം ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. കാര്യം ഫോൺ യൂസേജ് ഒരുപാട് എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സോഷ്യൽ മീഡിയാസിലൊന്നും കയറാതെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുള്ള ഒരു വർഷം 2025-ൽ ഒരാളെൻ്റെ ലൈഫിലോട്ട് കടന്നു വന്നു. അങ്ങനെ പുതിയ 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 ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു വർഷമായിരുന്നു ഈ 2025 എന്ന് പറയുന്നത്. 2026 എൻഡ് ആവുമ്പോൾ ഇതേപോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ പുതിയ അച്ചീവ്മെന്റ്സും കാര്യങ്ങളും എല്ലാമായിട്ട് ഞാൻ വരും കേട്ടോ, ഉറപ്പായിട്ടും വരും. ഈ ഒരു വീഡിയോ ഞാൻ ഒരിക്കലും മറക്കൂല. ഈ വീഡിയോ ഞാൻ രണ്ടാമത്തെയോ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ എടുക്കുന്നത്. ഫസ്റ്റ് ടൈം എടുത്തപ്പോൾ ഞാൻ കരഞ്ഞു, സെക്കൻഡ് ടൈം എടുത്തപ്പോഴും എനിക്ക് കരച്ചിലായിരുന്നു, തേർഡ് ടൈമാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാര്യം എനിക്ക് ഇമോഷണലി ഭയങ്കരമായിട്ട് എന്താ എൻ്റെ ആ ഒരു ഞാൻ ഇമോഷണലി ബോൾഡ് അല്ലാത്ത ഒരാളാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും കള്ളക്കരച്ചിലായിരിക്കും. കള്ളക്കരച്ചിലല്ല, എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും. എനിക്കെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും പെട്ടെന്ന് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കരയുന്ന ഒരു ടൈപ്പ് ആളാണ് കേട്ടോ. ഞാൻ ഈ ബിഗ് ബോസിൽ അനുമോളെയൊക്കെ ഓരോരുത്തർ എന്തെല്ലാം പറയുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടേ എന്തിനാണ് അങ്ങനെ പറയുന്നത്. കാര്യം ഞാൻ സെയിം ടൈപ്പ് ഒരാളാണ്. പക്ഷെ പറഞ്ഞാൽ ആരും വിശ്വസിക്കൊന്നുമില്ല. ഞാൻ അങ്ങനെ പെട്ടെന്ന് കരയുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. പുറമേ നിന്ന് കാണുമ്പോൾ ഭയങ്കര ബോൾഡാണെന്ന് തോന്നുമെങ്കിലും ഞാൻ പെട്ടെന്ന് സങ്കടപ്പെടുന്ന ഒരാളാണ്. ആ ഒരു കാര്യം എനിക്ക് മാറ്റിയെടുക്കണം എന്നെനിക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട് സിറ്റുവേഷൻസ് എന്നെ ബോൾഡാക്കാൻ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു കരയുന്ന ഒരു കാര്യം എനിക്ക് മാറ്റാൻ വേണ്ടി പറ്റിയിട്ടില്ല. പക്ഷെ കുറച്ചൊക്കെ ബോൾഡായി എങ്കിലും എനിക്കിനി പെട്ടെന്ന് കരയുന്ന ആ ഒരു ക്യാരക്ടർ എനിക്ക് മാറ്റിയെടുക്കണം എന്നുണ്ട്. 2026-ൽ കുറേയെങ്കിലുമൊക്കെ എനിക്ക് ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങളെന്ന് പറയുന്ന ഫാമിലി, അത് എനിക്ക് ഒരുപാട് ഒരുപാട് ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു എന്താ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ ഡിപ്പെൻഡ് ചെയ്തും കുറേ ആൾക്കാരുണ്ട്. ഞാൻ മസ്റ്റായിട്ട് വീഡിയോ ഇടണം, അവർക്ക് വീഡിയോസൊക്കെ കാണണം, പിന്നെ നിങ്ങൾക്ക് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് എടുക്കണം എന്നൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ മനസ്സിൽ കുറേ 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 പ്ലാനിങ്ങുകളുമായിട്ടാണ് ഞാൻ 2026-ലോട്ട് കാല് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അതുപോലെ തന്നെ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്കെല്ലാം ഷെയർ ചെയ്ത് അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി നമ്മൾ പഴയ പോലെ നമ്മുടെ വെയിറ്റ് ലോസിലോട്ട് പോവും, അതാരും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ എപ്പോഴും ഇരിക്കുന്ന പോലെ ഇരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ്. അതായിരിക്കും. Bye bye.